ആസിഫിനെ കാണുമ്പോൾ എനിക്ക് മമ്മൂട്ടിയാണ് ഓർമ്മ വരുന്നത്. കാരണം മമ്മൂട്ടി താരത്തെക്കാൾ മികച്ച നടനാണ്. അപ്പോൾ ഇതിൽ പുള്ളി സൂപ്പർ സ്റ്റാർ അല്ല ആവുന്ന, സൂപ്പർ നടനായിക്കൊണ്ടിരിക്കുകയാണ് asif ali. പിന്നെ അനശ്വരമായിട്ട് പറഞ്ഞാൽ, അനശ്വര പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉർവശി ആ സ്റ്റൈൽ ആക്ടിങ് ആവും, നാച്ചുറൽ ആക്ടിങ്. ആര് ഏത് ആക്ടർ പറഞ്ഞാലും ഭയങ്കര ആക്ടിങ് ആണ്. ആ മൊമെന്റിൽ മാത്രം അഭിനയിക്കുന്നത്, ലാലേട്ടനെ പോലെ അല്ലെങ്കിൽ ഉർവശി മാഡത്തെ പോലെയാണ്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ കാണും. മനോജ് കെ ജയനാണ് റോൾ കിട്ടിയിട്ടുണ്ട്, ഒരു നെഗറ്റീവ് റോള്. ക്രൈം ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്, ഒരു യവനികളെ പോലെ. ഇങ്ങനത്തെ ഒരു മലയാള സിനിമയുടെ മികച്ചൊരു 10 പടം 100 പടമായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ പോയി കാണും. മസ്റ്റ് വാച്ച് മൂവിയാണ്. യാതൊരു ലാഗും ഞാൻ കാണുന്നില്ല. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്. തിയേറ്ററിൽ എല്ലാവരും പോയി കാണണം. മസ്റ്റ് വാച്ച് മൂവിയാണ്.
സന്തോഷേ, ഇതിനകത്ത് ചില സീൻസ് ഇല്ലേ, ഇപ്പൊ ആസിഫിക്ക പോലീസാണ് നിൽക്കുമ്പോഴത്തേക്ക് സീനിയറിനേക്കാളും പ്രാധാന്യമുള്ള ഒരു വ്യക്തിയായിട്ട് തോന്നിയോ എപ്പോഴെങ്കിലും?
അത്
അതൊരു മിസ്റ്റേക്ക് അല്ലേ?
കഴിവുകൊണ്ടാണ് തോന്നിയിട്ടുണ്ട്.
ആ, ഇഷ്ടപ്പെടില്ല.
അത് മറ്റേ അത്ര ഇഷ്ടപ്പെടുന്നില്ല. ഒരു ഈഗോ ക്ലാസ്
ഈഗോ കാണിച്ചില്ലല്ലോ, അതെന്താ മനസ്സിലാവാത്തെ?
അത് എല്ലാ ഫീൽഡിലും ഉള്ളതാണ്. അത് ആവശ്യത്തിന് കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഒരു പരിധിക്കപ്പുറത്ത് കാണിച്ചിട്ടില്ല.
സന്തോഷം നോട്ട് ചെയ്തായിരുന്നു ആ ഒരു ആ ഓക്കെ.
നോട്ട് ചെയ്തു, ഈഗോ ക്ലാസ് ഉണ്ട്. അത് ഇവൻ തലവനിലും ഉണ്ടായിരുന്നു. തലവനിലും ആ ഒരു ഈഗോ ക്ലാസ് ഉണ്ടായിരുന്നു ബിജു മേനോനായിട്ടാണ്.
കാരണം എല്ലാ സ്ഥാനത്തും ആസിഫിക്ക
അത് ശരിക്കും കാണുന്നുണ്ട്, ശരിക്കും പ്രകടമാണ്.
ഇല്ലേ? പക്ഷെ അത് കറക്റ്റായിട്ടാണോ? അത് അങ്ങനെയാണോ?
അത് കുഴപ്പമില്ല. അത് എല്ലാ ഫീൽഡിലും എനിക്ക് കോമ്പറ്റീഷനുണ്ട്. എല്ലാ ഫീൽഡിലും ഉള്ളതാണ്. പൊളിറ്റിക്സ് ആണ്. ഒരാളെ എമർജൻസി വരുമ്പോൾ മറ്റേ ഇഷ്ടപ്പെടില്ല. അത് ശരിക്കും കാണിക്കുന്നുണ്ട്.
കാണുന്നത് പക്ഷേ ഇയാൾക്ക് ഈഗോ കാണിക്കുന്നില്ല, അതാണ് സംഭവം ഇല്ലേ?
പ്രത്യേക രീതിയിലാണ്. തലവനിൽ കുറെ കാണിക്കുന്നുണ്ട്, അത്രയും കാണിക്കുന്നില്ല.
കാണിക്കുന്നുണ്ട്.
ഇതൊരു മസ്റ്റ് വാച്ച് മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.
പക്ഷെ ഇതിനകത്ത് നടക്കുന്നൊരു ക്രൈം ഇല്ലേ, ആ സിനിമയ്ക്കകത്ത് നടക്കുന്ന ക്രൈം എന്താ നമ്മൾ പറയുന്നില്ല. ആ ക്രൈം യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതൊരു അന്വേഷണത്തിന് വിധേയമാവേണ്ട സംഭവമല്ലേ?
അന്വേഷണം എന്താ?
അങ്ങനെ ഭാവിയിൽ അങ്ങനെ അന്വേഷണം വരാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണോ? അങ്ങനെ തോന്നിയോ?
അല്ല, അങ്ങനെ നടന്നില്ല. ഇപ്പൊ അഭയ കേസുകൾ പലതും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ അന്വേഷിച്ചു. പക്ഷെ ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള കാര്യമാണ്. ഇപ്പൊ എത്രയും ഗ്യാപ്പ് വരുമ്പോൾ ഈ 80 ഇത്ര എല്ലിൻ്റെ കഷ്ണം ഉണ്ടാവുമെന്ന് സംശയമുണ്ട്.
85, 84, 85.
ഇത്രയൊരു വർഷം ഗ്യാപ്പ് കുറച്ച് കൂടുതലാണ്. പക്ഷെ അങ്ങനെ പല പോസ്റ്റ്മോർട്ടം ഇത് ചെയ്ത് വന്നിട്ടുണ്ട്, കണ്ടോ കേസിൽ വന്നിട്ടുണ്ട്.
ഇതല്ലേ രേഖ എന്ന് പറയുന്ന കഥാപാത്രം ശരിക്കും മനസ്സിൽ ഇഷ്ടപ്പെട്ടു അല്ലേ?
ശരിക്കും ഇഷ്ടപ്പെട്ടു, നന്നായി ചെയ്തിട്ടുണ്ട്.
ആ,
എനിക്കൊന്ന് അടുത്ത ഉർവശി അല്ലെങ്കിൽ മഞ്ജു വാര്യർ സ്റ്റൈലാണ് പുള്ളി പോകണം.
അനശ്വര ചെയ്തിട്ടുണ്ട്.
നല്ല നാച്ചുറൽ ആക്ടിങ് ആണ്. അത് പല ആസിഫ് അലി പറയണ്ടേ, കാരണം ആ നിമിഷം മാത്രമാണ് കഥാപാത്രമാണ്. അതുവരെ തമാശ പറഞ്ഞുകൊണ്ടിരിക്കും ലാലേട്ടനെ പോലെ. പിന്നെ എല്ലാം കൊണ്ടാണ് മൂവി. ഇതെല്ലാം ക്ലാസ് ചെയ്യാനാണ് ചെയ്തിട്ടുണ്ട്, നൈറ്റ് റോളാണ് ചെയ്തിട്ടുണ്ട്, മമ്മൂക്കയുടെ പ്രസൻസ് ഉണ്ട്. മമ്മൂട്ടിയെ പോലെ നടനായിക്കൊണ്ടിരിക്കുക, സൂപ്പർ താരമല്ല. നമ്മൾ super star, universal star, megastar പറയും. ഇത് സൂപ്പർ നടനാണ്. കഴിഞ്ഞ വർഷം നല്ലായിരുന്നു, ഈ വർഷം നന്നായിട്ട് പോകുന്നു. ഒരു ലാഗ് സബ് ഒട്ടുമില്ല. ഇത് എല്ലാവരും ഫാമിലിക്ക്, യൂത്തിന് എല്ലാം ഇഷ്ടപ്പെട്ടു. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. മസ്റ്റ് വാച്ച് മൂവിയാണ്.
അത് ക്യാമിയോ ആയിട്ട് കമൽ സാറും ജഗദീഷനും വന്നപ്പോ മമ്മൂക്കയും ഇതിനകത്തൊരു ക്യാമിയോ ആയിട്ട് വന്നത്
വേറെ ആഗ്രഹിച്ചു ഞാൻ നമ്മൾ പറയണ്ട, അതുകൊണ്ട് സ്പോയിലറായി മാറും.
ഓക്കെ.
കമൽ സാറും മറ്റേ ജഗദീഷ് നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി വന്നിട്ടുണ്ട്. ഇനി നല്ലൊരു ക്ലാസിക് മൂവിയാണ്. മലയാള സിനിമ മികച്ച ഒരു 5 പടങ്ങളൊരു പടമായി
2025-ൽ ആസിഫിക്കായിട്ട് ഹിറ്റായി മാറട്ടെ അല്ലേ?
ഇടയാണ്, വലിയൊരു ടൈം മാറട്ടെ.
Thank you.
പുള്ളി നടനായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, thank you.
കാണുമ്പോൾ ആ ലൈഫിൽ പിന്നെ ലൈഫിൽ നടക്കുന്ന ഇൻസിഡന്റ് നമുക്ക് അതേപോലെ തന്നെ നേർക്കാഴ്ച സ്ക്രീനിൽ കാണുന്ന ഒരു അനുഭൂതിയാണ് തലവനല്ല ഇത് ഈ രേഖാചിത്രം കാണുമ്പോൾ മനസ്സിലാക്കുന്നു. കാരണം ജോഫിൻ ടി ചാക്കോന്റെ ഡയറക്ഷൻ, പിന്നെ മനോജ് കെ ആണെങ്കിലും സിദ്ദിഖാണെങ്കിലും ഗംഭീരമായിട്ട് ഓരോരുത്തർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗസ്റ്റ് അപ്പിയറൻസ് ജഗദീഷ് ചേട്ടനൊക്കെ ഉണ്ട്, പിന്നെ മമ്മൂക്കന്റെ സൗണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഗംഭീരമായിട്ടുണ്ട്. മമ്മൂക്കയുടെ പ്രസൻസ് ഉണ്ട്, സൗണ്ട് ഉണ്ട്. ട്വിസ്റ്റുകളുടെ ഒരു ആറാട്ടാ. ആ
മമ്മൂക്കയുടെ AI അല്ലേ?
ഏയ്യാ ഇതില് നമുക്ക് എന്റെ ഒരു പ്രസൻസ് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇതൊരു വ്യത്യസ്തം എന്ന് പറഞ്ഞൊരു സിനിമയാണ്. എങ്ങനെ ഇങ്ങനെയൊക്കെ വന്നെന്ന് കണക്ട് ചെയ്യുന്നത് മനസ്സിലായില്ല. കുറെയൊക്കെ അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻസാണ്, കണക്ഷൻസാ ഗംഭീർ മൊത്തം കണക്ഷനാ. ഓരോ ട്വിസ്റ്റുകളുടെ ട്വിസ്റ്റുകളുടെ ഒരു കൊടുങ്കാറ്റെന്ന് തന്നെ പറയാം.
ട്വിസ്റ്റോടെ ട്വിസ്റ്റ്.
ട്വിസ്റ്റോട് ട്വിസ്റ്റ്. ആ അതന്നെ അതന്നെ, ഗംഭീരം.
നല്ല ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
നമ്മളൊക്കെ വർക്കായില്ല, നമുക്ക് നല്ല നമുക്കൊരു വിഷമം തോന്നി പടം കണ്ടപ്പോ.
വർക്കായില്ലേ? എന്താ?
അല്ല അതല്ല, പടം കണ്ടപ്പോൾ ആ ഒരു കഥകളിൽ ഒരു ഇതായി. നമ്മള് സാധാരണ മറ്റേ ഈ ഇമോഷണൽ പടങ്ങൾ കാണാമല്ലോ, പക്ഷെ ഇത് നമുക്കൊരു ഇത്രയും വലിയ ഹൈപ്പുള്ള പടങ്ങൾ കാണാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ.
ഇത് ഹിറ്റടിക്കുവോ?
ഓ സ്ക്രീനിലല്ലേ തിയേറ്ററിൽ റിലീസ് ചെയ്തത്.
ഏതാ?